SIRനെ കുറിച്ചാണ് ന്യൂസ് ഡീകോഡിൽ ആദ്യം സംസാരിക്കുന്നത്. SIRനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമുയരുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിലൂടെ നടക്കുന്ന വോട്ട് കൊള്ളയും അർഹരെയും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതിനെയുമൊക്കെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിട്ടും അതുമായി മുന്നോട്ട് പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജികൾ എത്തിയിട്ടും ബീഹാറിന് പിന്നാലെ SIR രാജ്യവ്യാപകമായി നടപ്പാക്കാനുള്ള നീക്കങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിരിക്കുകയാണ്. ഇങ്ങ് കേരളത്തിലും അതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന SIR? Voter പട്ടിക ശുദ്ധീകരണം എന്നാണ് കേന്ദ്രത്തിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും അവകാശവാദം. എന്നാൽ ശുദ്ധീകരണം മാത്രമാണോ ഇതിലൂടെ നടക്കുന്നത്? ബീഹാറിൽ SIRലൂടെ ലക്ഷക്കണക്കിന് പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. മതിയായ രേഖകളില്ലെന്ന് ചൂണ്ടിക്കാട്ടി അനർഹരെന്ന് പറഞ്ഞാണ് അവരെല്ലാം പുറത്തായിട്ടുള്ളത്. സമാനമായ രീതിയിൽ കേരളത്തിലും നടപ്പാക്കുമ്പോൾ പലരും വോട്ടവകാശം നഷ്ടപ്പെടുന്നവരായി മാറുമോ എന്നതാണ് ചോദ്യം. കേരളത്തിൽ വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയ്ക്ക് അടിസ്ഥാനമാക്കുന്നത് 2002 വോട്ടർ പട്ടികയാണ്. അതിനുശേഷം വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചവർ പുതുതായി രേഖകൾ സമർപ്പിക്കേണ്ടി വരും. 2002 ഉണ്ടായിരുന്നവർ എന്യൂമറേഷൻ ഫോം മാത്രം പൂരിപ്പിച്ചു നൽകാൻ മതിയെന്നാണ് പറയുന്നത്. 2002 പട്ടികയിൽ ഇല്ലാതിരുന്നവരും 2025 പട്ടികയിൽ ഉൾപ്പെട്ടവരും എന്യൂമറേഷന് പുറമെ പൗരത്വത്തിന് തെളിവായി ആധാർ ഉൾപ്പെടെ 12 രേഖകളിലൊന്ന് സമർപ്പിക്കേണ്ടി വരും. അപ്പോൾ രണ്ട് പട്ടികയിലും ഇല്ലാത്തവർ യോഗ്യരെങ്കിൽ പുതുതായി പട്ടികയിൽ പേര് ചേർക്കാൻ ഫോം 6 വഴി അപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് നിർദ്ദേശം. ബീഹാറിൽ നടപ്പാക്കിയ അതേ രീതിയിൽ മലയാളത്തിലായിരിക്കും ചോദ്യങ്ങളെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുള്ളത്. അവിടെയാണ് ചില ആശങ്കകൾ, സംശയങ്ങൾ, ചോദ്യങ്ങൾ ഇതോടുകൂടി ശക്തമാകുന്നത്. അതിന് കാരണമായിട്ടുള്ളത് വോട്ടർ പട്ടിക പുതുക്കലിലെ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. SIRന്റെ മറവിലൂടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ കൂടി കൈപ്പറ്റാനുള്ള നീക്കങ്ങളാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത് എന്നതാണ് ഈ ചോദ്യങ്ങളിലൂടെ നമ്മൾ ഉന്നയിക്കുന്നത്. നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ ചോദ്യങ്ങളാണ് ആശങ്കപ്പെടുത്തുന്നത് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. SIRന്റെ മറവിലൂടെ പൗരത്വ പരിശോധന കൂടി രാജ്യത്തുടനീളമായി നടക്കുന്നു എന്നത് തന്നെയാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നമ്മൾ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത് അത് വ്യക്തമാക്കാൻ വേണ്ടി ഒരു എന്യൂമറേഷൻ ഫോം നമ്മൾ സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതിന്റെ ചുമതല നൽകിയിട്ടുള്ളത് BLOമാർക്കാണ്. BLOമാർ നേരിട്ടെത്തി ഈ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ BLOമാരുടെ ചുമതലയാണ്. അപ്പോൾ എന്യൂമറേഷൻ ഫോമിൽ നമുക്ക് ഓൺലൈൻ വഴിയും നമുക്കിതിൽ അപേക്ഷ നൽകാവുന്നതാണ്. എന്യൂമറേഷൻ ഫോം നമുക്ക് ഫില്ല് ചെയ്ത് നൽകാൻ കഴിയും. അപ്പോൾ നിലവിലെ ഈ ആശങ്കകൾക്ക് അടിസ്ഥാനമായിട്ടുള്ളത് ഈ എന്യൂമറേഷൻ ഫോമിൽ ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് പൗരത്വം സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മൾ ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന് നമ്മൾ സാക്ഷ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിലൂടെ. അപ്പോൾ SIRന്റെ മറവിലൂടെ അവർ പൗരത്വം തെളിയിക്കാനുള്ള രേഖകൾ കൂടി കൈപ്പറ്റുകയാണ് എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബീഹാർ മാതൃകയിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. ബീഹാറിൽ എങ്ങനെയാണോ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അല്ലെങ്കിൽ ശുദ്ധീകരണം നടന്നത്. അതേ രീതിയിൽ, സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെയും SIR നടപ്പാക്കുന്നത്. അവിടെ എങ്ങനെയാണ് ചോദ്യം ചോദിച്ചത് അതിന്റെ മലയാള പരിഭാഷയായിരിക്കും, ആ മലയാള പരിഭാഷയിലായിരിക്കും ഇവിടെ വിവരങ്ങൾ തേടാൻ പോകുന്നത്. ഇതിൽ ഈ ആശങ്കപ്പെടുത്തുന്ന 5 ചോദ്യങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേതാണ് ഓരോ വോട്ടർമാരോടും ചോദിക്കുന്നത്, നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-ന് മുൻപാണോ എന്ന ഒരു ചോദ്യമാണ് അതിൽ ആദ്യത്തേത് വരുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യങ്ങൾ, നമുക്ക് ഈ 5 ചോദ്യങ്ങളും വിശദമായി ആദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിലാണോ എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ജനനം 2004 ഡിസംബർ 2-ന് ശേഷമാണോ എന്ന് അതിൽ ചോദിക്കുകയാണ്. അപ്പോൾ അതുകൂടി വ്യക്തമാക്കേണ്ടിയിരിക്കുകയാണ് ഇതിലൂടെ. അപ്പോൾ അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. യെസ്, നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് യെസ്, ഇന്ത്യക്ക് പുറത്താണോ എന്നതാണ് അടുത്ത ചോദ്യം വരുന്നത്. അതുകൂടി നമ്മൾ ഇതിലൂടെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യക്ക് പുറത്താണ് ജനിച്ചത് അതോ ഇന്ത്യക്കകത്ത് അങ്ങനെയാണോ ജനനമുണ്ടായിട്ടുള്ളത് എന്ന് ചോദിക്കുന്നു. പൗരത്വം ലഭിച്ചത് രജിസ്ട്രേഷൻ വഴിയാണോ അതോ സ്വാഭാവികമായിട്ടാണോ എന്ന ചോദ്യം കൂടിയുണ്ട്. ഇതാണ് ഈ 5 ചോദ്യങ്ങളാണ് വിവാദമായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ഇത് എന്തുകൊണ്ടാണ് വിവാദമാകാൻ കാരണമായത്. കാരണം ഈ ചോദ്യങ്ങൾക്ക് മാനദണ്ഡമായിട്ടുള്ളത് CAAയിലെ തീയതികൾ, അതായത് CAA ചട്ടപ്രകാരമുള്ള അതിൽ നിർദ്ദേശിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇതിനും മാനദണ്ഡമായിട്ടുള്ളത് എന്നതാണ് വിവാദമായിട്ടുള്ളത്. CAA ചട്ടപ്രകാരം 1987-ന് മുൻപ് ജനിച്ചവർക്ക് പൗരത്വം ഉണ്ടാകും. അപ്പോൾ അതിനുശേഷമുള്ളവരാണ് എങ്കിൽ അതിന് ആസ്പദമായിട്ടുള്ള ചില രേഖകൾ, ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 12ഓളം രേഖകൾ പറയുന്നുണ്ട്, അത് നമ്മൾ നൽകേണ്ടിയിരിക്കുന്നു എന്നതാണ്. ഇനി 1987-നും 2004-നും ഇടയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അതിൽ മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം, അത് തെളിയിക്കേണ്ട രേഖകൾ നൽകേണ്ടിയിരിക്കുന്നു. ഇനി അതല്ല, മറിച്ച് 2004-ന് ശേഷമാണ് നിങ്ങളുടെ ജനനമെങ്കിൽ മാതാവും പിതാവും ഇന്ത്യൻ പൗരനായിരിക്കണം എന്നാണ്. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ജനിച്ചത്, നിങ്ങളുടെ മാതാവും പിതാവും എവിടെയാണോ ജനിച്ചത്, അവരുടെ ജനന തീയതി, അതെല്ലാം തെളിയിക്കുന്ന രേഖകൾ കൂടി ഇതോടൊപ്പം നമ്മൾ സമർപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വരുന്ന ചോദ്യം, ബീഹാറിൽ സംഭവിച്ചത് ആവർത്തിക്കുമോ എന്നത് തന്നെയാണ്. ബീഹാറിൽ നമ്മൾ കണ്ടതാണ്, ഈ SIR-ന് ശേഷം ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത്. അപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ഇവിടെയും SIR നടപ്പാക്കുമ്പോൾ ഈ പറയുന്നത് പോലെ നിരവധി ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമോ എന്ന ആശങ്കകൾ ഇവിടെ നിലനിൽക്കുകയാണ്. എന്തായാലും നോക്കാം എത്രത്തോളം സിറ്റുവേഷനെ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വിലയിരുത്തേണ്ടത്, ഈ ചോദ്യങ്ങളിലൂടെ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്നതുകൂടി നോക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ നീക്കത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നതുകൂടി നോക്കാം. സാജിദ് അജ്മൽ വിശദീകരിക്കും.
നിങ്ങൾ ജനിച്ചത് 1987 ജൂലൈ 1-ന് മുൻപാണോ? നിങ്ങളുടെ ജനനം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 2-നും ഇടയിലാണോ? നിങ്ങൾ ജനിച്ചത് 2004-ന് ശേഷമാണോ? നിങ്ങൾ ജനിച്ചത് ഇന്ത്യക്ക് പുറത്താണോ? നിങ്ങൾക്ക് സ്വാഭാവികമായി പൗരത്വം ലഭിച്ചതാണോ അതോ രജിസ്ട്രേഷൻ വഴി ലഭിച്ചതാണോ? ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ചോദിക്കുന്നത് SIR-ഉമായി ബന്ധപ്പെട്ടതാണ്. അതായത് നേരത്തെ CAA, NRC, NPR തുടങ്ങിയവ ചർച്ച ചെയ്തപ്പോൾ ഇത്തരം ചോദ്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഇത് ഈ വോട്ടർ പട്ടികയുടെ ഈ സമഗ്രമായ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായാണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഈ CAA-യും NRC-യും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഒരു ഒളിച്ചു കടത്തലാണോ എന്ന സംശയം പലരും പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തിക്ക് ഈ വോട്ട് ലഭിക്കണമെങ്കിൽ അത് ഇന്ത്യൻ പൗരനാകണം. പക്ഷേ ഈ പൗരത്വം തെളിയിക്കാൻ പല രീതിയിലുള്ള മാർഗങ്ങളുണ്ട്. ഒരു വ്യക്തിക്ക് അയാളുടെ ഈ ID പ്രൂഫുകൾ കാണിക്കാം. പക്ഷേ ഇത് ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടാണ് ഈ SIR മുഴുവനായി നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് 1987 ജൂലൈ 1 എന്നുള്ളത് അതുവരെ ഇന്ത്യയിൽ ജനിച്ച മുഴുവൻ ആളുകളെയും ഇന്ത്യൻ പൗരന്മാരായി പരിഗണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ 2004 ഡിസംബർ 2-നും വരെ ജനിച്ച ആളുകൾ 87 മുതൽ ഡിസംബർ 2 2004-ന് ഇടയിൽ ജനിച്ച ആളുകളുടെ മാതാവോ പിതാവോ ഏതെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ച ആളുകളുടെ മാതാവും പിതാവും ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളൊരു വ്യവസ്ഥയുണ്ട്. ഇതേ മാനദണ്ഡമാണ് ഈ SIR എന്ന ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും മാനദണ്ഡമായി വെച്ചിരിക്കുന്നത്. ഇതിൽ പുതുതായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടേണ്ട ആളുകൾക്ക് അവരുടെ രേഖകൾ മാത്രം സമർപ്പിച്ചാൽ പോരാ, അവർ എവിടെയാണ് എന്നാണ് ജനിച്ചത് എന്ന് തെളിയിക്കുന്നതോടൊപ്പം തന്നെ ഈ മാതാപിതാക്കളുടെ എവിടെ എന്ന് ജനിച്ചു എന്ന രേഖ കൂടി സമർപ്പിക്കേണ്ടതായി വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ ആളുകളെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഒരു സമഗ്രമായ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാൻ കഴിയുന്ന രൂപത്തിലാണ് ഈ കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതെല്ലാം തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് നേരത്തെ ആധാർ ഈ ഒരു പൗരന്റെ പൗരത്വ രേഖയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സുപ്രീം കോടതി ആധാർ കൂടി ഇതിന്റെ രേഖയായി പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും വോട്ടർ പട്ടികയിൽ പേര് ലഭിക്കാൻ പൗരത്വ പ്രഖ്യാപനം കൂടി നടത്തേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇന്നെന്തായാലും MediaOne രാജ്യത്ത് ആദ്യമായി ഇത്തരമൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും അത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ ഈ SIR-ഉമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഈ വിഷയം ഉന്നയിക്കാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഡിക്ലറേഷൻ ഫോമിന്റെ C പൂരിപ്പിച്ച് നൽകിയാൽ മതി. എന്നാൽ പുതുതായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെടേണ്ട ആളുകൾക്ക് ഈ ഫോമുകൾ കൂടാതെ നിരവധി രേഖകൾ കൂടി ഹാജരാക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.
യെസ്, അതാണ് വളരെ ഗൗരവത്തിലെടുക്കേണ്ടത്. ഇവിടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ നമ്മൾ യോഗ്യനാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമ്മൾ ഓരോരുത്തരുടെയും തലയിലാണ് എന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യൻ പൗരനാണ് എന്നുകൂടി തെളിയിക്കേണ്ടി വരുന്നത്. അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ടത് തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ഈ വിഷയം വളരെ ഗൗരവമായി കൈകാര്യം ചെയ്യുമെന്ന് തന്നെ നമുക്ക് കരുതാം.